എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു വന്നു വന്നു കല്ലുകൾ സ്നേഹിച്ചിരുന്നു സ്നേഹത്തിന് പ്രധാനപ്പെട്ട ഘടകമായ അഭിവാദ്യമായ സലാം ഇങ്ങനെ കല്ലുകൾ പറയുമോ പറയും കല്ലുകൾക്ക് തിരിച്ചറിവുണ്ട് കല്ലുകൾ അള്ളാഹുവിനെ ഭയപ്പെടാറുണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്ന കല്ലുകളുണ്ടെന്ന് പറഞ്ഞതാണ് പർവ്വതം എന്നെ സ്നേഹിക്കുന്നുണ്ട് ഞാൻ തിരിച്ചും സ്നേഹിക്കുന്നുണ്ട് ആ നിലക്കാണ് മലകളുടെ സ്നേഹം അതെ അവരുടെ തിരിച്ചറിവ് നോക്കൂ അതുപോലെ ബഹുമാനപ്പെട്ട ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തങ്ങൾക്ക് തങ്ങളോട് ചോദിച്ചു ഓ ജെ ദാഹിക്കുന്നുണ്ടോ അവിടുന്ന് ആ മലയോട് പോയി ചോദിക്കുക നബി തങ്ങളുടെ നിർദ്ദേശം മലയോട് ചോദിച്ചാൽ വെള്ളം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ് മഹാനരായു മല ചോദിച്ചു എന്തിനാണ് ഈ വന്നത് അവിടുന്ന് പറയുന്നു മറ്റൊന്നുമല്ല എനിക്ക് ദാഹിക്കുന്നുണ്ട് എന്നെ ഹബീബ് പറഞ്ഞയച്ചതാണ് ബഹുമാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ാണ് വെള്ളത്തിന് വേണ്ടി പറഞ്ഞയച്ചു നീ ഒരു മലയല്ലേ നിന്റെ ഉള്ളിൽ അന്തർ ജലസമൃദ്ധി ഉണ്ടാകുമല്ലോ അതുകൊണ്ട് ഉറവായോ മറ്റോ കുറച്ച് വെള്ളം ഇങ്ങോട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോ ഈ മല പറയുന്നു വ്യക്തി പറഞ്ഞ ഒരു കാലത്ത് ജലം കൊണ്ട് സമൃദ്ധമായിരുന്ന ഞാൻ ഒരു വറ്റി ഉണങ്ങിയ മലയാണ് എന്തേ കാരണം ഖുർആനിൽ ഒരായത്തിറങ്ങിയ വിവരമറിഞ്ഞു അയ്യോ സത്യവിശ്വാസികളെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ശരീരത്തെയും കുടുംബത്തിന്റെ ദേഹങ്ങളെയും നരകത്തിൽ കത്തിക്കുന്നത് വലിയ പാറകളാണ് കല്ലുകളാണ് ഭൗതിക ലോകത്ത് തീയിൽ ഒരു ചെറിയ കല്ലിട്ടാലും അത് കരിഞ്ഞു പോവാറില്ല ചൂടായി നിൽക്കുക എന്നുള്ളതല്ലാതെ കത്തിച്ചാമ്പലാവാറില്ല എന്നാൽ നരകത്തിൻ്റെ തീയിൻ്റെ കാഠിന്യം കൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ കല്ലുകൾ പോലും കത്തിച്ചാമ്പലാകുമെങ്കിൽ ഈ പാറ പറയുന്നു ആ ആയത്തിറങ്ങിയത് മുതൽ എനിക്ക് സമാധാനമില്ല നരകത്തിൽ കത്തിക്കപ്പെടുന്ന പാവപ്പെട്ട പാറ കഷ്ണത്തിന്റെ കൂട്ടത്തിൽ ഈ പാവപ്പെട്ടവനും അകപ്പെട്ടാൽ അപജയത്തിന്റെ ആഴയിലേക്ക് ആണ്ടിറങ്ങുന്ന മനുഷ്യ മക്കളുടെ കൂടെ ഞാനും വരുമല്ലോ അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും പുറമാണ് അതുകൊണ്ട് കരഞ്ഞു കരഞ്ഞി എൻ്റെ ഉള്ളിലുള്ള വെള്ളം വറ്റിപ്പോയി ജപ്പറേ മല ിൽ ഇവിടെയുള്ള മലകൾക്ക് തിരിച്ചറിവുണ്ട് ഇനി നോക്കൂ പ്രിയപ്പെട്ടവരെ രണ്ടാമതായി ഈ പ്രപഞ്ചത്തിലുള്ള ഒരുപാട് ഒരുപാട് അതേ ഭൂമിയിൽ ഒരുപാട് മരങ്ങളില്ല വൃക്ഷങ്ങളില്ല വള്ളികളില്ല ചെടികളില്ലേ അവയിലേക്കും മരങ്ങൾക്ക് വേണ്ടി വൃക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച മറ്റൊരു നേതാവിനെ കാണാൻ കഴിയില്ല ഇവിടെ ഏത് ഗവൺമെന്റ് വന്നാലും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് എന്നാൽ പ്രോത്സാഹിപ്പിച്ച പോലെ പ്രോത്സാഹിപ്പിച്ച നേതാവില്ല നിങ്ങൾ കൃഷി ചെയ്യൂ നിങ്ങൾക്ക് അത് തുണയാണ് എന്ന് പഠിപ്പിച്ച തിയോളജിക്കൽ തിയറി ഇസ്ലാമ നിങ്ങൾക്കുള്ള വീട്ടുവളപ്പ് അത് എത്ര ചെറുതാവട്ടെ അഞ്ച് സെന്റ് നാല് സെന്റാവട്ടെ മൂന്ന് സെന്റ് ആവട്ടെ ഒരു മൂച്ചയുടെ ഫലം കായ്ക്കുന്ന ഒരു ചെടി നട്ടുപിടിപ്പിച്ചു വളർത്തിയ അതിൽ നിന്ന് കാക്കകൾ കൊത്തിക്കഴിച്ചാലും അണ്ണാറക്കണ്ടൻ കൊത്തി കഴിച്ചാലും സ്കൂൾ കുട്ടികൾ തക്കം നോക്കി കയറി കയറിക്കഴിച്ചാലും ഈ കടക്കുന്ന ആൾക്കത് ഒരു വരുമാന അവനവന്റെ വീടിന്റെ മുറ്റം അത് കോൺക്രീറ്റ് ഇടാനുള്ളതല്ല ഇത് പറയുമ്പോഴും എന്റെ വീടിന്റെ മുറ്റം ഒരു ഭാഗം കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക് മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങി പോകണം അത് ഇറങ്ങി നിൽക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് മഴവെള്ളപ്പെടുത്തരുത് അത് പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞ ആയത്ത് ഖുർആാനിൽ ഉണ്ടായിരുന്നു ആ മഴവെള്ളം ഭൂമിയുടെ ഉള്ളിലേക്ക് ഇറങ്ങാൻ നാം സമ്മതിക്കാറുണ്ടോ ഖുർആആനി വ്യക്തമായ കാഴ്ചപ്പാടാ വിഷയത്തിലുണ്ട് ഏത് മേഖലയിലും ഉണ്ട് ഇന്ന് നെല്ല് വിതയ്ക്കുന്നത് വളരെ കുറവാ പണ്ടൊക്കെ സ്കൂളിലേക്കൊക്കെ പോയി കാലത്തും കൃഷിപ്പാടത്തൊക്കെ ഒരുപാട് നെല്ലുണ്ടായിരുന്നു നെല്ല് അപ്പോൾ കൃഷി ചെയ്യണം അലൈസ് പറഞ്ഞു നിങ്ങൾക്ക് സ്ഥലം നിങ്ങൾ കൃഷി ചെയ്യുന്നില്ലേ ആരാണ് പഴയ കാലത്ത് അങ്ങനെ ആരാനും ഇട്ടു ഒരു വെയിലിട്ടിട്ട് അത് ഓലതാക്കി അങ്ങനെ പല വിഷയങ്ങളും പല കാര്യങ്ങളൊക്കെ പഴയ കാലത്ത് നടന്നിട്ടുണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കിടക്കുന്നു ഇവിടെയുള്ള വൃക്ഷങ്ങൾ സ്നേഹിച്ചിരുന്നു

ഈ പുതിയ മിമ്പറിലേക്ക് ും എത്തിരണ്ടോളം സഹാബികളും ഒരു മരത്തിന്റെ ചുവട്ടിൽ കരാറിൽ ഏർപ്പെട്ടു അഥവാ സുവിശേഷം അവിടുന്ന് സ്വർഗം കൊണ്ട് നൽകി വിശ്വാസം കളങ്കമുക്തമാക്കുകയും മുക്തമാക്കുകയും ശുഷ്കാന്തി കാണിക്കുകയും ആദർശരംഗത്ത് കണിശത കാണിക്കുകയും കാണിക്കുകയും ചെയ്ത് എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്ന് അക്രമങ്ങളിൽ നിന്ന് ആരാജകത്വത്തിൽ നിന്ന് എല്ലാ നിലക്കും മുക്തമായി പ്രപഞ്ചനാഥന്റെ സംതൃപ്തിയും പ്രവാചകരുടെ പൊരുത്തവും കാഷിച്ച് ജീവിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് സ്വർഗമാണെന്ന് എൺപത്തിരണ്ടോളം ആളുകളുടെ കൈ പിടിച്ചുകൊണ്ട് ചെയ്ത കരാറാണ് അതൊരു വലിയ ചുവട്ടിലായിരുന്നു നടത്തിയിരുന്നത് ഏർപ്പെട്ടു അതിന് ശേഷം അവിടുന്ന് ചോദിച്ചു എന്താണ് എന്ന് പറഞ്ഞപ്പോൾ തയ്യാറാണെന്ന് പറഞ്ഞുവെങ്കിൽ ആ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ച കരാറിലൊക്കെ കഴിഞ്ഞു നിൽക്കുമ്പോ മരത്തിന്റെ ിൽ നിന്ന് വെള്ളം താഴോട്ട് വീഴുന്നു ആരും കയറി വെള്ളം വീണതല്ല മഴ പെയ്താല്ട്ടോ ലാവിന്റെ ഒട്ടക്കോ ഒക്കെ ഓടിപ്പോയി നിന്നു നിൽക്കും അപ്പൊ കാണാൻ വലിയ തുള്ളി ഇങ്ങനെ പലപ്പോഴും ഉണ്ടാവാറുണ്ട് അതാ പണ്ട് പൂക്കം പറഞ്ഞത് മഴയിത്തും ഇങ്ങനെ ഓടിയ സമയത്ത് മരം കണ്ടപ്പോ തൊട്ട് നിന്നു അപ്പൊ വെള്ളം കുറുക്കം പറഞ്ഞു ഈ കൊണ്ടോല കൊള്ളിനേക്കാൾ നല്ലത് നേരിട്ട് കൊല്ലുക എന്ന് പറഞ്ഞിട്ട് പിന്നീം വണ്ടി ഇങ്ങനെ കൊണ്ടിട്ട് പിന്നെ ഇങ്ങനെ വലിയ വലിയ വരുന്നത് ഇതിന്റെ പോകുമ്പോ മുഖത്ത് ഇങ്ങനെ അടിക്കുന്നു അങ്ങനെ അടിച്ച് ചില ഉണ്ടാവാറുണ്ട് ഞാൻ പറഞ്ഞു പ്രിയപ്പെട്ട ആൾക്കാർമാരെ ഈ മരം എന്താണ് വെള്ളം മുതിർത്തത് മഴ പെയ്തതല്ല ആരും കേറി തങ്ങൾ ചോദിച്ചു എന്താ ആ മരം i am ത്തിരണ്ടോളം സഹാപത്തിന്റെയും അങ്ങയുടെയും സഹവാസം കൊണ്ട് അടഞ്ഞ സംതൃപ്തിയിലായിരിക്കേ ഞാനൊരു കാര്യം ചിന്തിച്ചു പോയി ഇതുവരെ ഞാൻ സന്തോഷത്തിലാണ് ഈ ഈ ലോകത്തെ ചുരുങ്ങിയ സമയമല്ലേ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത് ഇത് ലിമിറ്റഡ് ഡൊറേഷനാണ് ചുരുങ്ങിയ കാലയളവാണെങ്കിൽ അങ്ങ് ശാശ്വതമായ സ്വർഗലോകത്ത് മെച്ചമായി ജീവിക്കാൻ നിശ്വരമായ ഭൗതിക ലോകത്ത് ஜீவிதத்தில் இவருக்கு அவசரம் கொடுத்துள்ள நவியே ஆ அவசரம் கொடுத்த என்ன என்ன சாட்சியாய என்ன എനിക്ക് അങ്ങയോടൊസ്വർഗത്തിൽ കിടക്കാൻ അതുകൊണ്ടാണ് ഞാൻ നടക്കി പിടിക്കാൻ കഴിയാത്ത ദുഃഖം കൊണ്ട് നരഞ്ഞു പോയതെന്ന് പറഞ്ഞപ്പോ അന്തിമായി പിൽ തന്ന ഈ എന്നോട് കൂടെയാണെന്ന് അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു ഇത് ചരിത്രത്തിലുണ്ട് കിതാബുകളിലുണ്ട് ഗ്രന്ഥങ്ങളിലുണ്ട് അഥവാ ഇവിടെയുള്ള മരങ്ങൾ നബിയെ സ്നേഹിക്കുന്നുണ്ട് ഇനി എടുത്തോ പ്രിയപ്പെട്ട കൂട്ടുകാരെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെയുള്ള മൃഗങ്ങൾ നബി തങ്ങളെ സ്നേഹിച്ചിരുന്നു കാരണം ൾക്ക് അവിടൊന്ന് കാരുണ്യമല്ലേ ദർശനങ്ങളിൽ പല വിഷയങ്ങളും പഠിപ്പിച്ചപ്പോൾ അതിൽപ്പെട്ട ഒരു മൃഗത്തെ പശുവിനെ ആട്ടിനെ ഒട്ടകത്തെ പാൽ ചുരത്തുമ്പോൾ പാൽ കറക്കുമ്പോൾ നഗം വെട്ടണം ആ മൃഗത്തിന് വേദനിക്കും എന്ന് പഠിപ്പിച്ചതാര ത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ കാരണം ജന്തുക്കൾക്ക് അതുകൊണ്ടല്ലേ മൃഗങ്ങൾ നിമിത്തങ്ങളെ കാണാറുണ്ടായിരുന്നു ഒരു ഒരു ദിവസം സഹാബി എന്തോ ഒരു അജ്ഞാത ജീവിയെ കൊണ്ട് നിമിത്തങ്ങളുടെ അടുക്കലേക്ക് കിണിയിൽ വെച്ച് കിട്ടിയതുമായി വന്നു അതിന്റെ സ്വഭാവമൊക്കെ ഹതീതി വാങ്ങിക്കുമ്പോ ഒരു കീരി എന്നാണ് ോന്നത് പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ളൊരു ജീവിയുമായി മനുഷ്യരോട് ഇണങ്ങാത്ത ഒരു ജീവി ആ ജീവിയുമായി നബി നബി അലറത്തിലേക്ക് തങ്ങൾ ചോദിച്ചു എന്താണ് ഉടനെ പറഞ്ഞു കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു ജീവിയാണ് എന്തിനാ അതിനെ വെറുതെ കഷ്ടപ്പെടുത്തുന്നത് ഈ നാട്ടിൽ അപൂർവമായി വന്ന വിരുന്നുകാരനായിരിക്കാം എന്തിനെ കഷ്ടപ്പെടുത്തുന്നു അഴിച്ചുവിടു എന്ന് പറഞ്ഞു അതങ്ങ് അഴിച്ചുവിട്ടിബിന്റെ മടിയിലിരിക്കുന്നു കസേരയുടെ അത് പോവാൻ കൂട്ടാക്കുന്നില്ല ചുറ്റു ഭാഗത്തി في الحسن صلى الله عليه وسلم പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ അതുപോലെ നിമിത്തങ്ങളെ കണ്ടാൽ മൃഗങ്ങൾ ഓടി ഓടിക്കാറില്ല നമ്മളൊക്കെ കാണും കാണും പഴയ കാലത്ത് നമ്മൾ നാട്ടും പുറത്തുകൂടെ ലോറി കണ്ടാലും ഇതെന്ത് സാധന ഓടാറുണ്ട് ഇപ്പൊ കുത്തിയാലും നമ്മള് സീഡാക്കാൻ നല്ലതാണ് എനിക്കൊരു കൂട്ടമല്ല വീട്ടിൽ കെട്ടിച്ച ഒരു പെണ്ണ് രണ്ടാമത്തെ ദിവസം പോയിട്ട് അവിടെ ഭയങ്കര സ്മെല്ലാണെന്ന് കംപ്ലൈന്റ് പറഞ്ഞു പറഞ്ഞു പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് പോയിട്ട് പറഞ്ഞു ഇപ്പൊ മണൊന്നുമില്ല സ്മെല്ലൊന്നും ഇല്ല സംഭവം സ്വാഭാവികമാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ചില ശീലങ്ങൾ അങ്ങനെ ഉണ്ടാവാറുണ്ട് അതുകൊണ്ട് നമ്മൾ എന്നാലും ഇണങ്ങി കുറവാണ് പക്ഷെ നായ നായണങ്ങാറുണ്ട് ആടുകളൊക്കെ ഇണങ്ങാറുണ്ട് അങ്ങനെ അവർക്ക് വേണ്ടി പരിഗണന ഒക്കെ ചെയ്യും ഇണങ്ങാത്ത ജീവികൾ കീരി അങ്ങനെയാണ് കൊളക്കോഴി നമ്മൾ കാണാറുണ്ട് നമ്മളെ കയ്യിൽ ഇപ്പൊ ശരിയില്ലാത്തത് കൊണ്ട് അതും പണ്ട് അങ്ങനെയാണ് ഭൗതിക ലോകത്തുള്ള ഇണങ്ങാത്ത ജീവികളെങ്കിലും തങ്ങളെ കാണുമ്പോ മൃഗങ്ങളോടാറില്ല അതാ പറഞ്ഞത് വാ താ കല് ഓയ